ഹായ്, നമ്മുടെ ശരീരഭാഗത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത് എല്ലുകളാണ്. എല്ലുകൾ തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നത് ജോയിൻറ്റിലാണ്. നമ്മുടെ മുട്ടിലെ ജോയിൻറ്റ് തന്നെ മുകളിൽ ഫിമർ, താഴെ ടിബിയ, പറ്റല്ല എന്നൊരു ജോയിൻറ്റാണ്, എന്നതിൻ്റെ ഒരു സംഗമമാണ്. ഈ ജോയിൻറ്റിനെ കവർ ചെയ്യുന്ന ഒരു മെംബ്രെയിൻ അല്ലെങ്കിൽ ഒരു കവറിംഗ് ഉണ്ട്, അതാണ് ക്യാപ്സ്യൂൾ. ഈ ക്യാപ്സ്യൂളിനുള്ളിൽ ഒരു ഫ്ലൂയിഡുണ്ട്. ആ ഫ്ലൂയിഡാണ് ജോയിൻറ്റിനെ മര്യാദയ്ക്ക് സ്മൂത്തായിട്ട് അനങ്ങാൻ സമ്മതിക്കുന്ന ലൂബ്രിക്കൻറ്റ്. ഈ എല്ലിൻ്റെ സർഫസിനെ കവർ ചെയ്ത് ഒരു കാർട്ടിലേജ് എന്ന് പറഞ്ഞൊരു സ്ട്രക്ചറുണ്ട്. അത് ഓരോ ജോയിൻറ്റിലും ഷോക്ക് അബ്സോർബറായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. എന്തെങ്കിലും കാരണവശാൽ പ്രായസംബന്ധം അല്ലെങ്കിൽ ട്രോമ, എന്തെങ്കിലും കാരണസംബന്ധമായി ഈ കാരണങ്ങൾ കാരണം കാർട്ടിലേജിൻ്റെ ക്ഷതം സംഭവിച്ചു തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ കാർട്ടിലേജിൻ്റെ വണ്ണം കുറഞ്ഞു തുടങ്ങുമ്പോൾ എല്ലും എല്ലും തമ്മിൽ തൊടാനുള്ള സാഹചര്യം ഉണ്ടാവും. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കാർട്ടിലേജിൽ ഞരമ്പുകളോ രക്തക്കുഴലുകളോ ഇല്ല. അതുകൊണ്ട് തന്നെ വേദന അല്ലെങ്കിൽ മുറിവുകൾ സംഭവിക്കുക നടക്കില്ല. പക്ഷേ എല്ലിൽ ഇത് രണ്ടുമുണ്ട്. അതുകൊണ്ട് ഓരോ പ്രാവശ്യവും എല്ല് എല്ലിനോട് ഒരയുമ്പോൾ അതിയായ വേദനയും അതുപോലെ തന്നെ എല്ല് വളയാനും അതിൻ്റെ ഷേപ്പ് മാറാനുമുള്ള സാഹചര്യങ്ങളുണ്ട്. ഇതിനെയാണ് നമ്മൾ തേയ്മാനം എന്ന് പറയുന്നത്.